ഒരു കാലത്ത് ആലപ്പുഴയിലെ CPMന്റെ അവസാന വാക്കായിരുന്നു g sudhakaran. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ കമ്മ്യൂണിസ്റ്റ് നേതാവ്. VS അച്യുതാനന്ദന്റെ ഏറ്റവും അടുത്ത അനുയായി എന്ന നിലയിൽ പാർട്ടിയിൽ ചോദ്യം ചെയ്യാനാവാത്ത നേതാവായി. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ആരോടും വെട്ടിത്തുറന്ന് പറയാനുള്ള ധൈര്യമാണ് ജി സുധാകരനെ ശ്രദ്ധേയനാക്കി മാറ്റിയത്. നിർണായക ഘട്ടത്തിൽ VS അച്യുതാനന്ദനെ തള്ളിപ്പറയാനും g sudhakaran മടി കാണിച്ചില്ല. അങ്ങനെ രാഷ്ട്രീയ ഗുരുവിന്റെ ശത്രുപക്ഷത്തായി ജി സുധാകരന്റെ സ്ഥാനം. പാർട്ടിയിൽ ഔദ്യോഗിക പക്ഷവും VS പക്ഷവും രൂപപ്പെട്ടപ്പോൾ ആലപ്പുഴയിലെ പാർട്ടിയുടെ മുഖമായിരുന്ന g sudhakaran Pinarayi വിജയനൊപ്പം നിലകൊണ്ടു. ആലപ്പുഴയിലെ പാർട്ടി പ്രവർത്തകർക്ക് എന്നും ആവേശമായിരുന്നു g sudhakaran. 2 തവണ മന്ത്രിയായിരുന്നപ്പോഴും ജി സുധാകരന് ക്ലീൻ ഇമേജ്. ആർക്കും സ്വാധീനിക്കാൻ പറ്റാത്ത പൊതുമരാമത്ത് മന്ത്രി എന്ന നിലയിലും g sudhakaran രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും സ്വീകാര്യനായിരുന്നു. ആലപ്പുഴയിൽ ശക്തനായ നേതാവായി g sudhakaran വിലസുമ്പോഴും എന്നും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരുന്നത് ഡോക്ടർ തോമസ് ഐസക്കിനെയായിരുന്നു. എന്നും ജി സുധാകരന്റെ എതിർചേരിയിലായിരുന്നു thomas issac. രണ്ടുപേരും ഒരേ സമയം ഇടതുമന്ത്രിസഭയിൽ അംഗങ്ങളായി. ഒരാൾ ധനമന്ത്രിയും മറ്റേയാൾ പൊതുമരാമത്ത് മന്ത്രിയുമായിരുന്നു. പരസ്യമായി കലഹിക്കുന്നതിൽ വരെ എത്തിയിരുന്നു ഈ രണ്ടു നേതാക്കൾ തമ്മിലുള്ള രാഷ്ട്രീയ വൈരാഗ്യം. ഒന്നാം പിണറായി സർക്കാരിൽ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കെ ജി സുധാകരനെതിരെ സ്വന്തം തട്ടകത്തിൽ തന്നെ എതിർ ശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങിയിരുന്നു. പാർട്ടിയിലെ ചില നേതാക്കൾ രാത്രികാലങ്ങളിൽ രാഷ്ട്രീയ എതിരാളികളുമായി ചേർന്നുകൊണ്ട് ഗൂഢാലോചന നടത്തിയെന്ന ജി സുധാകരന്റെ ആരോപണം വലിയ കോളിളക്കമാണ് ആലപ്പുഴയിലെ പാർട്ടിയിലുണ്ടാക്കിയത്. അമ്പലപ്പുഴയിൽ ജി സുധാകരന് സീറ്റ് നിഷേധിക്കപ്പെട്ടു. ആലപ്പുഴയിൽ ഡോക്ടർ തോമസ് ഐസക്കിനും സീറ്റുണ്ടായിരുന്നില്ല. തനിക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ട സംഭവത്തെ ഉൾക്കൊള്ളാൻ ജി സുധാകരന് കഴിഞ്ഞില്ലെന്നതായിരുന്നു സത്യം. തനിക്കെതിരെ ചില നേതാക്കൾ ഗൂഢാലോചന നടത്തുന്നുവെന്ന ആരോപണം സുധാകരൻ പിന്നെയും ആവർത്തിച്ചു. തിരഞ്ഞെടുപ്പ് കാലത്ത് വലിയ ആരോപണങ്ങൾ ഉയർന്നു. സ്റ്റാഫ് അംഗമായിരുന്ന ഒരു പാർട്ടി സഖാവ് തന്നെയായിരുന്നു ജി സുധാകരനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. ആലപ്പുഴയിലും അമ്പലപ്പുഴയിലും CPM സ്ഥാനാർത്ഥികളായി എത്തിയത് ജി സുധാകരനെ ഒരു കാലത്ത് സ്വന്തം നേതാവായി നെഞ്ചിലേറ്റിയവരായിരുന്നു. H സലാമും PP ചിത്തരഞ്ജനും ജി സുധാകരന്റെ എതിരാളികളായി മാറി. പാർട്ടിയിൽ ഒരു കാലത്ത് ജൂനിയറായിരുന്നവർ നേതാക്കളായി, MLA-മാരും MP-മാരുമായി വന്നു. ഇവരെല്ലാം ജി സുധാകരന്റെ ശത്രുപക്ഷത്ത് നിലയുറപ്പിച്ചതോടെ ജി സുധാകരന്റെ രാഷ്ട്രീയ ഭാവി പോലും അനിശ്ചിതത്വത്തിലായി. തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലും അമ്പലപ്പുഴയിലും പാർട്ടി സ്ഥാനാർത്ഥികൾ മിന്നും വിജയം നേടിയപ്പോഴും ജി സുധാകരനെതിരെ ചിലർ നീക്കം നടത്തി. സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനുള്ള നീക്കം നടത്തിയെന്നായിരുന്നു സുധാകരനെതിരെയുള്ള പരാതി.
പരാതി സംസ്ഥാന കമ്മിറ്റിയിലെത്തി. സംസ്ഥാന കമ്മിറ്റിയും ജി സുധാകരനെ വെട്ടാൻ അവസരം കാത്തിരിക്കുന്ന കാലമായിരുന്നു. ഒരു പരാതിയുമായി വരൂ, നമുക്ക് തീരുമാനമുണ്ടാക്കാമെന്ന നിലപാടിലായിരുന്നു സംസ്ഥാന നേതാക്കളും. കാരണം g sudhakaran സത്യം പറയുന്നുവെന്നതായിരുന്നു അദ്ദേഹത്തിനെതിരെയുള്ള നീക്കത്തിന്റെ കാരണവും. അന്വേഷണ കമ്മീഷനെ വെച്ചു റിപ്പോർട്ടുണ്ടാക്കി. CPMന്റെ ഏറ്റവും താഴെക്കിടയിലുള്ള ഘടകത്തിലേക്ക് ജി സുധാകരനെ തരം താഴ്ത്തി. എന്നാൽ ജി സുധാകരനെ എങ്ങനെ തരം താഴ്ത്തിയാലും സാംസ്കാരിക മേഖലയിൽ നിന്നും ഒഴിവാക്കാൻ നാട്ടുകാർക്ക് പറ്റുമായിരുന്നില്ല. കവി എന്ന നിലയിലും പ്രഭാഷകൻ എന്ന നിലയിലും നിരവധി സ്റ്റേജുകളിൽ g sudhakaran പിന്നെയും പ്രത്യക്ഷപ്പെട്ടു. കരുവന്നൂരിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയതെന്നടക്കമുള്ള നിരവധി തുറന്നു പറച്ചിലുകൾ നടത്താൻ g sudhakaran തയ്യാറായി. തെരഞ്ഞെടുപ്പ് കാലത്ത് g sudhakaran എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന ആശങ്ക പലർക്കുമുണ്ടായിരുന്നു. പാർട്ടി നേതൃത്വവും ജി സുധാകരനോട് മൃദു സമീപനമാണ് കഴിഞ്ഞ കുറച്ചു കാലമായി തുടർന്നു പോന്നിരുന്നത്. എന്നാൽ g sudhakaran സത്യം പറയും. തന്നെ കാലുവാരിയ കാര്യം തുറന്നു പറഞ്ഞ സുധാകരൻ കഴിഞ്ഞ 2 മാസക്കാലം മൗനത്തിലായിരുന്നു. എന്നാൽ ഇന്ന് സുധാകരൻ വീണ്ടും ചില സത്യങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ വിജയിക്കണമെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയല്ല പ്രധാനം, സാമാന്യ ബുദ്ധിയാണെന്ന ജി സുധാകരന്റെ അഭിപ്രായ പ്രകടനമാണ് വീണ്ടും വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. ഒരു സ്ഥാനത്തെത്തുന്നതിന് മുമ്പ് MLAയും MPയും ആവണമെന്ന മോഹമാണ് ചിലർക്കെന്നും കൈപിടിച്ച് കയറ്റിയവനെ കഴുത്തിന് പിടിച്ച് തള്ളിയിട്ടാണ് ഇത്തരക്കാർ MLAയും MPയും ഒക്കെ ആവുന്നതെന്നും അദ്ദേഹം ആലപ്പുഴയിൽ പറഞ്ഞു. കേരള കൗമുദി ദിനപത്രത്തിന്റെ ആലപ്പുഴ യൂണിറ്റിന്റെ 113-ാം വാർഷിക പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സുധാകരൻ. അദ്ദേഹം ആരെയാണ് ലക്ഷ്യം വെച്ചതെന്ന് ആലപ്പുഴയിലെ പാർട്ടിക്കാർക്ക് വ്യക്തമായിട്ടുണ്ട്. താൻ പൂജാരിമാരെ ആക്ഷേപിച്ചു എന്ന് ചിലർ തന്നെക്കുറിച്ച് ഇപ്പോഴും പറയുന്നുണ്ട്. ചിലർ ഇപ്പോഴും തന്നെ ജെട്ടി സുധാകരൻ എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ താൻ പൂജാരിമാരെ ആക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല. ഹിന്ദു വിഭാഗത്തിലെ പുരോഹിതന്മാർ ഒഴികെയുള്ളവർ നല്ല വസ്ത്രമാണ് ധരിക്കുന്നതെന്നും ഹിന്ദു പൂജാരിമാർ അടിവസ്ത്രം ധരിക്കണമെന്നല്ല, മാന്യമായ വസ്ത്രം ധരിക്കണമെന്നാണ് പറഞ്ഞതെന്നും അദ്ദേഹം ഈ സമ്മേളനത്തിൽ വിശദീകരിച്ചതും ചർച്ചാ വിഷയമാണ്. കഴിഞ്ഞ കർക്കിടക മാസത്തിൽ g sudhakaran രാമായണം വായിച്ചതും രാമായണ പാരായണത്തെ പ്രകീർത്തിച്ച് രംഗത്തെത്തിയതുമെല്ലാം വലിയ ചർച്ചയായിരുന്നു. കൈപിടിച്ച് കയറ്റിയവർ കഴുത്തിന് പിടിച്ച് തള്ളിയെന്ന ആരോപണം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ ചർച്ചകളിലേക്ക് വഴിമാറുകയാണ്. തന്നെ അവഹേളിച്ചവരെയും അവഗണിച്ചവരെയും തുറന്നു കാട്ടുമെന്നും അതിന് സമയമായിട്ടില്ലെന്നും നേരത്തെ സുധാകരൻ സൂചന നൽകിയിരുന്നു. ജി സുധാകരന്റെ നീക്കത്തിൽ CPM-നും ആശങ്കകളുണ്ടെന്ന് വ്യക്തം.